മേയറെ, ഈ നഗരത്തിലുള്ള മിക്കവാറും അപകടാവസ്ഥയുള്ള കെട്ടിടങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചു. എന്തുകൊണ്ടാണ് കോർപ്പറേഷന്റെ കെട്ടിടം പരിശോധിച്ചില്ലേ അപ്പോ?
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മൾ ആ കെട്ടിടത്തിൻ്റെ ബലക്ഷയം നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള കെട്ടിടത്തിൻ്റെ ബലക്ഷയമാണ്, ആ സ്റ്റെബിലിറ്റിയാണ്. പക്ഷേ ഇതുപോലെയുള്ള മേൽക്കൂരകളുടെ സ്റ്റെബിലിറ്റി നമ്മളിനി നോക്കും. കാരണം മഴ വരുന്നു, ഇതിങ്ങനെ സംഭവിച്ചു. സ്വതവേ നോക്കുന്നത് ആ ബിൽഡിങ്ങിൻ്റെ സ്റ്റെബിലിറ്റിയാണ്. ഇവർ പലരും ഇത് സ്ഥാപിച്ചിരിക്കുന്നത് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടോ ചോദിച്ചിട്ടോ അല്ല. അവർ അത് വയ്ക്കുന്നു, പക്ഷേ അത് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളോട് നമുക്ക് സാങ്ഷൻ മേടിച്ചിട്ടൊന്നും അല്ല ഇത് ചെയ്യുന്നത് പൊതുവെ. അപ്പോൾ അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും പരിശോധിക്കും. കാരണം ഈ മഴക്കാലം കാറ്റോട് കൂടിയ മഴക്കാലമാണ് വരുന്നത് എന്ന് ബോധ്യപ്പെടുത്തുകയും അടിയന്തരമായി അവരത് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കൊക്കെയാണെങ്കിൽ പരിശോധിക്കും.
ഇന്ന് ആരായിരിക്കും ഇത് അന്വേഷിക്കുക ഈ അപകടത്തെക്കുറിച്ച്?
ഈ അപകടത്തെക്കുറിച്ച് നമ്മളൊരു ടീം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ പറയുന്ന സൂപ്രണ്ട് എഞ്ചിനീയർ അടക്കം ഒരു ടീം ഉണ്ടാക്കണം. ആ ടീമിനെ ഇത് ചുമതലപ്പെടുത്തും. അവരുടെ പണി അടിയന്തരമായി AE അടക്കം അല്ലെങ്കിൽ AXE അടക്കമുള്ള ഒരു ടീമിനെ ഉണ്ടാക്കി എന്താണ് ഇതിൻ്റെ കാരണമെന്നും സ്വന്തം നമ്മുടെ അവിടെ ഉണ്ടായതിൻ്റെ കാരണവും ഇനി ഇതുപോലെ സിറ്റിക്കകത്ത് നിൽക്കുന്ന ബിൽഡിങ്ങുകളുടെ സ്ഥിതി പരിശോധിക്കാനും നമ്മുടെ ടീം മുന്നോട്ട് പോകും.
ഇതേ ഈ പിന്നെ നമ്മൾ ലോകത്തിന്റെ മുഴുവൻ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ സ്വന്തം മടയിലുണ്ടായ ഒരു പ്രതിസന്ധിയാണിത്.
അതെ,
അപ്പോൾ അത് നമ്മുടെ കണ്ണിലെ കരടെടുത്തിട്ട് വേണ്ടി നമ്മൾ ഈ ലോകത്തിന്റെ കോലെടുക്കാൻ പോകാൻ.
നമ്മൾ നമ്മുടേതായ കരട് തന്നെയാണ് ആദ്യം എടുക്കേണ്ടത്. പക്ഷേ അതിനൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെക്കാൾ കുഴപ്പമുള്ളത് അപ്പുറത്തുണ്ട്. അപ്പം നമ്മളത് 3 ഡിവിഷനായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ബിൽഡിങ്ങുകളും നമ്മൾ ഇതുപോലെ തന്നെ തൃശ്ശൂർ പട്ടണത്തിൽ ഇടിഞ്ഞു വീഴാവുന്ന തരത്തിലുള്ള നിലനിർത്താൻ എനിക്കും താല്പര്യമില്ല. ഇതൊരു ഡെമോക്രാറ്റിക്കാണ്. നമ്മൾ മനസ്സിലാക്കുക, ജനാധിപത്യ ഇന്ത്യയിൽ ഒരു പ്രവൃത്തിയെ തൊടുമ്പോൾ ഇന്ന് നേരെ കോടതിയിൽ പോയി കഴിഞ്ഞു, കോടതി ഉടൻ തന്നെ അവർക്ക് സ്റ്റേ കൊടുത്താൽ നമുക്ക് ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നത് വരെ കാത്തിരിക്കേണ്ട ഒരു ഗതികേട് കൂടിയുണ്ട്. ഇങ്ങനെയുള്ള തീരുമാനങ്ങളിൽ ജുഡീഷ്യറി ഇടപെടുമ്പോൾ അത് പരിശോധിക്കാൻ, അതല്ലെങ്കിൽ കോർപ്പറേഷനെ കൂടി ഇംഗീതം അറിയണം, അല്ലെങ്കിൽ കോർപ്പറേഷനെ വിളിച്ചു വരുത്തി അവരെ കൂടെ ഹിയറിംഗ് നടത്തുന്ന പണ്ട് കാലത്തുണ്ടായിരുന്നത് നടപ്പിലാക്കണം. കാരണം ഞങ്ങൾ അറിയുന്നില്ല, അവരിന്ന് സ്റ്റേ കൊടുത്തിട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. നേരെ മറിച്ച് കോർപ്പറേഷനെ ഹിയറിങ്ങിന് വിളിക്കണം. ഇതുപോലെയുള്ള സംരംഭം തൃശ്ശൂർ പട്ടണത്തെ സംബന്ധിച്ച് വളരെ പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ് എല്ലാം നിൽക്കുന്നത്. അത് ജുഡീഷ്യറിയും കൂടി ഇടപെട്ട് അവർക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. പക്ഷെ നടപ്പിലാക്കുമ്പോൾ ഇതുപോലെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
ഈ ഇന്നലെയുണ്ടായ അപകടത്തിലെ പ്രത്യേകിച്ച് അതിലൊരു ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ തന്നെ വെച്ച് അന്വേഷണത്തിന് ചുമതല ഏൽപ്പിച്ചാൽ അതെങ്ങനെ ഫലം കാണും മേയറെ?
അല്ല, ഞാൻ ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് ആ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന വ്യവസ്ഥയിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് വേണ്ടേ ഇത് അന്വേഷിക്കാൻ. കാരണം എൻ്റെ സൂപ്രണ്ട് എഞ്ചിനീയറുണ്ട്, വലിയ വലിയ പ്രവൃത്തികൾ നടത്തുന്നവരാണ്. അവർക്ക് ഇതിനകത്തൊന്നും ഒഴിച്ചു കൂടാൻ പറ്റില്ല. കാരണം ആ ഒരു പ്രവൃത്തി അത്ര വലുതാണ്. കാരണം ഒരു പ്രദേശത്തെ ജനങ്ങൾക്കുണ്ടായ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ഇത്രയും വലിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആദ്യം അന്വേഷിക്കേണ്ടത് ഞങ്ങളുടെ എഞ്ചിനീയർമാരും, കാരണം ഈ പറഞ്ഞ ഞങ്ങളുടെ അങ്ങനെ ഒരു വിങ് നമുക്കുണ്ട്.
അവരെ കൊണ്ട് അന്വേഷിപ്പിച്ചതിന് ശേഷം മാത്രം പോരെ എനിക്കതിനകത്ത് തൃപ്തികരമല്ലെങ്കിൽ മറ്റു തരത്തിലും നമ്മൾ ആരായും.
കോർപ്പറേഷൻ്റെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ അല്ലേ മേയറെ?
വാ വാ ആ കോർപ്പറേഷൻ്റെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഉള്ളത് കൊണ്ടല്ലേ ഞങ്ങൾ ഇപ്പോൾ ഈ പൈപ്പ് ലൈൻ ഇട്ടിരുന്നത്. ഇതൊക്കെ വാട്ടർ അതോറിറ്റിയാണ് ചെയ്തിരുന്നത്. വാട്ടർ അതോറിറ്റി ഇപ്പോൾ വെറും പണിക്കാരൻ മാത്രമേ, അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോയത് ഞങ്ങൾ ചെയ്തില്ലേ.
ഈ മഴക്കാലപൂർവ്വം എന്തായി?
മഴക്കാലപൂർവ്വ ശുചീകരണത്തിനകത്ത് പല തുടങ്ങി, അത് അന്ന് തന്നെ തുടങ്ങി വെച്ചു. 15-ാം തീയതി കഴിഞ്ഞ് അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്, എല്ലായിടത്തും തുടങ്ങി. പിന്നെ ഈ മഴ പെട്ടെന്ന് വന്നു എന്നുള്ളൊരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പക്ഷേ അതിനെ നമ്മൾ ഇപ്പോൾ കളക്ടർക്ക് കത്തെഴുതിയിട്ടുണ്ട്. അടിയന്തരമായി എവിടുത്തെ ഫണ്ട്, ഏനമാവ് ഫണ്ടും അവിടുത്തെ മണ്ണിൻ്റെ ഫണ്ടും ഷട്ടറും തുറക്കാനുള്ള സംവിധാനം അവിടെ തുറന്നാൽ മാത്രമേ വെള്ളം ഇറങ്ങി പോവുള്ളൂ.
ഏനമാവ്.
അതിനുള്ള നടപടി നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്.